ദേശീയ വൈസ് പ്രസിഡന്റ് അബ്ദുള്ളക്കുട്ടി, മുൻ MPയുമായ അബ്ദുള്ളക്കുട്ടി സാർ, നേരത്തെയും വയനാട് പരിചയമുള്ള ആളാണ്. ചുരൽമല ഈ പ്രദേശമൊക്കെ അറിയുന്നതാണല്ലോ. ഈ ഒരു ദുരന്ത ഭൂമി കാണുമ്പോൾ എന്താ തോന്നുന്നത്?
വയനാട് ദുരന്തം വയനാടിൻ്റെയോ കേരളത്തിൻ്റെയോ മാത്രം ദുരന്തമല്ല, ഈ ഭാരതത്തിൻ്റെ മുഴുവൻ ദുരന്തമാണ്, വേദനയാണ്. ഇവിടെ രണ്ടാമത്തെ തവണയാണ് ഞാൻ വരുന്നത്. ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് ജനങ്ങളുടെ കൂട്ടായ്മയോടുകൂടിയിട്ടുള്ള സേവന പ്രവർത്തനമാണ്. അതിൽ വലിയ മാതൃകയാണ് ഈ ശ്മശാന ഭൂമിയിൽ കാണുന്നത്. ഈ മേപ്പാടി നഗരഹൃദയത്തിലുള്ള മേപ്പാടി ശ്രീ മാരിയമ്മൻ ക്ഷേത്രത്തിൻ്റെ വകയായുള്ള ശ്മശാനത്തിലാണ് ഈ ദുരന്തത്തിലെ ഇരകളെ അല്ലെങ്കിൽ ദുരന്തത്തിൽ മൃത്യു വരിച്ചവരെ സംസ്കരിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ ഈ സമയം വരെ 1057 ആളുകളെ സംസ്കരിച്ചു എന്നാണ് സംഘാടകർ പറയുന്നത്. മാരിയമ്മ ക്ഷേത്രത്തിൻ്റെ, ശ്രീ മാരിയമ്മ ക്ഷേത്രത്തിൻ്റെ സഹായത്തോടുകൂടി സേവാഭാരതിയുടെ നേതൃത്വത്തിലാണ് നമ്മുടെ ഔദ്യോഗിക വിഭാഗം തന്നെ ഇവരെയാണ് ഈ കർമ്മം നടത്താൻ ഏൽപ്പിച്ചിട്ടുള്ളത്. ഇവിടെ വളരെ വേദനയോടുകൂടിയാണ് ഈ സംസ്കാരങ്ങളെല്ലാം നടന്നിട്ടുള്ളത് എന്ന് അവർ പറയുന്നു. കാരണം ഒരേ സമയത്ത് 13 ചിതകൾ പ്രത്യേകം പ്രത്യേകം ഒരുക്കി കത്തിക്കേണ്ടി വന്നതൊക്കെ അവർ വിവരിക്കുകയുണ്ടായി. ഇതെല്ലാം കാണിക്കുന്നത് കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയ മാറ്റമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പൊതുപ്രവർത്തകരെ ഉപദേശിക്കാറുണ്ട്, രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ശൈലി നിങ്ങൾ മാറ്റണം, സേവാഹി സംഘട്ടൻ എന്നാക്കണം, സംഘടനാ പ്രവർത്തനത്തെ നിങ്ങൾ സേവന പ്രവർത്തനമാക്കണം. വയനാട്ടിൽ എനിക്ക് കാണാൻ സാധിക്കുന്നത് മോദി ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള ഉപദേശത്തിൻ്റെ ഒരു വലിയ മാതൃകയാണ്. രാഷ്ട്രീയ പ്രവർത്തനത്തെ എല്ലാവരും ഇവിടെ സേവന പ്രവർത്തനമാക്കിയിരിക്കുകയാണ്. അതിലേറ്റവും മാതൃകാപരമായി പ്രവർത്തിച്ചിട്ടുള്ള ഈ സേവാഭാരതിയുടെ ഈ ശ്മശാനത്തിലെ ഏറ്റവും വേദനാജനകമായ ആ കർമ്മം ഒരുപക്ഷെ ഹിന്ദു ആചാരപ്രകാരം അതിൻ്റെ എല്ലാ രീതിയും വെച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള ഇതിൻ്റെ സംഘാടകരെ, പ്രവർത്തകരെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്.
ഒറ്റ കാര്യം കൂടി ചോദിച്ചോട്ടെ, ഇപ്പോൾ ഈ രക്ഷാപ്രവർത്തനത്തിലുൾപ്പെടെ മാതൃകാപരമായി തന്നെ കേന്ദ്ര സർക്കാരൊക്കെ ഇടപെടുന്നുണ്ട്. ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നൊരാവശ്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടല്ലോ.
ദേശീയ ദുരന്തം ആയി പ്രഖ്യാപിക്കേണ്ട ഒരു ആവശ്യമില്ല. ഈ ദേശീയ ദുരന്ത അങ്ങനെയൊരു പഴയൊരു ശൈലിയിൽ നിന്ന് വ്യത്യസ്തമായി ഇത് ഭാരതം അങ്ങ് ഏറ്റെടുത്തിരിക്കുകയാണ്, ഈ ദേശം ഏറ്റെടുത്തിരിക്കുകയാണ് ദുരന്തം. അതാണ് സൈന്യത്തിൻ്റെ മൂന്ന് വിഭാഗത്തെയും ഇവിടെ പറഞ്ഞയച്ചു. അവരുടെ കർമ്മങ്ങളും പ്രവൃത്തിയും നമ്മൾ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. അതുപോലെ ഒരു വലിയ മാതൃക സൃഷ്ടിക്കും. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുക എന്ന് പറയുന്നത് ഒരു സാങ്കേതിക ടേമാണ്, അതൊരു പഴയ ശൈലിയാണ്. ഇപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ ഈ ദുരന്ത നിവാരണ അല്ലെങ്കിൽ പുനരധിവാസ പ്രവർത്തനത്തിൻ്റെ ശൈലിയും രൂപവും മാറിയിരിക്കുന്നു. ഉദാഹരണത്തിന് ഇപ്പം നമ്മുടെ ബഡ്ജറ്റ് ഓരോ സംസ്ഥാനത്തിന് പ്രത്യേകം പ്രത്യേകം പരിപാടികൾ പ്രഖ്യാപിക്കുന്ന ശൈലി മാറി. രാജ്യത്തെ 140 കോടി ജനങ്ങൾക്കും ഉള്ള പദ്ധതികളാണ് പ്രഖ്യാപിക്കുന്നത്. അപ്പം ദേശീയ ദുരന്ത നിവാരണത്തിൻ്റെ ഭാഗമായി രാജ്യത്തിൻ്റെ ഏത് കോണിൽ നടക്കുന്ന ചെറുതും വലുതുമായ ദുരന്തങ്ങളെല്ലാം ഈ ദേശത്തിൻ്റെ സ്വന്തം ദുരന്തമായി കണ്ടുകൊണ്ട് അതിനാവശ്യമായ എല്ലാ അർത്ഥത്തിലും, അതായത് റെസ്ക്യൂ പ്രവർത്തനത്തിൽ നിങ്ങൾ കാണുന്ന എല്ലാ ഹൈടെക് സൗകര്യങ്ങളും ഉപയോഗിക്കുകയാണ്. ഹെലികോപ്റ്റർ വരുന്നു, അല്ലെങ്കിൽ സൈന്യം വരുന്നു, ബൈലി പാലുണ്ടാക്കുന്നു നിമിഷ നേരം കൊണ്ട്. അപ്പം ആ വിധത്തിലുള്ള ഒരു രീതിയാണ്. അതുകൊണ്ട് വയനാട്ടുകാരിൽ ഒരു വിഷമവും വേണ്ട, നിങ്ങളെ കൂടെ ഈ രാജ്യമുണ്ട്. ഇവരെ പുനരധിവാസത്തിനാവശ്യമായിട്ടുള്ള കൃത്യമായ ആലോചനകൾ നമ്മൾ ഒരു മേശയ്ക്ക് ചുറ്റിരുന്ന് ആലോചിച്ചാൽ മതി. അതിന് എന്ത് സഹായവും കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടും. അത് യാതൊരു വേവലാതിയുടെയും ആവശ്യമില്ല.
രക്ഷാപ്രവർത്തനത്തിലും അതുപോലെ തന്നെ പുനരധിവാസ പ്രവർത്തനങ്ങളിലും ഒക്കെ കേന്ദ്ര സർക്കാരിൻ്റെ സജീവമായ ഇടപെടലുണ്ടാകും. സാങ്കേതികമായ ഒരു പദപ്രയോഗം മാത്രമാണ് ഈ ദേശീയ ദുരന്തം എന്നുള്ളത്. ദേശീയ ദുരന്തമായി കണക്കാക്കിക്കൊണ്ടുള്ള രക്ഷാപ്രവർത്തന നടപടി തന്നെയാണ് വയനാട്ടിൽ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നതെന്നാണ് BJP അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് കൂടിയായ മുൻ MP AP Abdullakutty വ്യക്തമാക്കിയത്.